തീരുവ സംബന്ധിച്ച തർക്കങ്ങൾ മുറുകുകയും ഇതിനിടെ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് നേരിട്ട് ഉത്തരവാദിത്തമുണ്ടെന്ന ഗുരുതരമായ ആരോപണം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരികയും ചെയ്തതോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ മുൻ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നാവറോയാണ് യുക്രൈനിലെ യുദ്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതാണെന്ന് വിചിത്രമായ ഒരു ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം ഇന്ത്യ-യുഎസ് ബന്ധത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിള്ളലുകൾ കൂടുതൽ രൂക്ഷമാകുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇത് കേവലം ഒരു വാണിജ്യപരമായ തർക്കം എന്നതിലുപരി രാഷ്ട്രീയവും തന്ത്രപരവുമായ മാനങ്ങളിലേക്ക് കടക്കുന്നതിന്റെ സൂചന നൽകുന്നു. റഷ്യയുടെ യുദ്ധ സാമ്പത്തിക നിലയെ താങ്ങി നിർത്തുന്നത് പ്രധാനമായും ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന പണമാണെന്നും അതിനാൽ യുക്രൈനിലെ നിലവിലെ നാശനഷ്ടങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇന്ത്യക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും പീറ്റർ നവാരോ ഒരു അഭിമുഖത്തിൽ തുറന്നടിച്ചു. ഈ യുദ്ധം പുടിന്റേതല്ലേ എന്ന ചോദ്യമുയർന്നപ്പോൾ പോലും അല്ല, ഇത് മോദിയുടെ യുദ്ധമാണെന്ന് വൈറ്റ് ഹൗസ് സാമ്പത്തിക ഉപദേഷ്ടാവ് ആവർത്തിച്ചു പറഞ്ഞത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അമേരിക്കയുടെ 50% തീരുവ ഏർപ്പെടുത്തലിനോട് ഇന്ത്യ പ്രതീക്ഷിച്ച രീതിയിൽ പ്രതികരിക്കാത്തതാണ് ട്രംപ് ഭരണകൂടത്തെ കൂടുതൽ അസ്വസ്ഥരാക്കുന്നതെന്നാണ് ഇത് നൽകുന്ന സൂചന. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയും സ്വയം പര്യാപ്തതയും അമേരിക്കയെ പോലും അമ്പരിപ്പിക്കുന്നു എന്നതാണ് വസ്തുത. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക അസാധാരണമായ തോതിൽ തീരുവ ഉയർത്തിയ സാഹചര്യത്തെ നേരിടാൻ ഇന്ത്യ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. നിലവിലുള്ള വ്യാപാര പങ്കാളികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വ്യാപിപ്പിക്കാനുള്ള വഴികളാണ് ഇന്ത്യ തേടുന്നത്. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശിക്കാനും വ്യാപാര സഹകരണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യാനും ഒരുങ്ങുകയാണ്. ഞായറാഴ്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടക്കുന്ന ചർച്ചകളിൽ ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിലെ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള സാധ്യതകളും പ്രധാന വിഷയമായി മാറും. ഇത് അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങളെ ചെറുക്കാൻ ഇന്ത്യക്ക് പുതിയൊരു ബദൽ മാർഗം തുറന്നു നൽകിയേക്കാം. അതേസമയം ചൈന ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വാർത്തയും ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നു. മാർച്ച് മാസത്തിൽ Chinese president Xi Jinping Indian രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഒരു കത്തയച്ചിരുന്നു എന്ന വാർത്ത ബ്ലൂംബർഗ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ചൈന ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അമേരിക്കൻ തീരുവയെ എതിർത്തുകൊണ്ടായിരുന്നു ഈ കത്ത് എന്ന വാദം ചൈന അംഗീകരിച്ചിട്ടില്ല. പകരം ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുത്തണമെന്നും പരസ്പരം വിശ്വാസം വളർത്തണമെന്നും കത്തിൽ പ്രധാനമായും നിർദ്ദേശിച്ചിരുന്നതായാണ് ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ ഷു ഫൈഹോങ് വിശദീകരിച്ചത്. താരിഫ് അടക്കമുള്ള വിഷയങ്ങൾ കത്തിൽ പരാമർശിച്ചിട്ടില്ലെന്നും ചൈനീസ് അംബാസിഡർ വ്യക്തമാക്കുന്നു. ഇത് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അമേരിക്കയുമായുള്ള പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ദൃഢമാകുന്നതിന്റെ സൂചന നൽകുന്നുണ്ടോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഈ വിഷയത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും മറ്റൊരു വെളിപ്പെടുത്തലും ഉണ്ടായി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി മാത്രമല്ല ഇന്ത്യക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്താൻ കാരണമെന്ന് American Treasury Secretary Scott Bessent വെളിപ്പെടുത്തി. മെയ് മാസത്തിൽ യാഥാർത്ഥ്യമാകുമെന്ന് കരുതിയിരുന്ന വ്യാപാര കരാർ ഇന്ത്യ ഇത്രയും നീട്ടിക്കൊണ്ടുപോയതും അധിക തീരുവ പ്രഖ്യാപിക്കാൻ പ്രേരിപ്പിച്ചുവെന്ന് സ്കോട്ട് ബസന്റ് വ്യക്തമാക്കി. ഒരു വശത്ത് ഇന്ത്യക്ക് മാത്രം പിഴ പ്രഖ്യാപിച്ചതിൽ അമേരിക്കയിലും അമർഷം പ്രകടമാകുന്നുണ്ട്. ഇത് ട്രംപ് ഭരണകൂടത്തിന്റെ ഈ തീരുമാനത്തെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് പലരും കാണുന്നത്. യുക്രൈൻ യുദ്ധം മോദി നടത്തുന്നു എന്ന വാദം അമേരിക്കയ്ക്കുള്ളിൽ പോലും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ തീർത്തും അപ്രതീക്ഷിതവും ആശങ്കാജനകവുമായ ഈ നീക്കം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം തുറക്കുന്നതിന് പകരം കൂടുതൽ സംഘർഷങ്ങളിലേക്ക് വഴിതെളിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ത്യ-യുഎസ് ബന്ധം ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. പ്രതിരോധ മേഖലയിലും സാങ്കേതിക വിദ്യയിലും ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ സഹകരണങ്ങളുണ്ട്. എന്നാൽ സമീപകാലത്തെ ട്രംപ് ഭരണകൂടത്തിന്റെ സാമ്പത്തിക നയങ്ങൾ ഈ ബന്ധത്തിന് ഉലച്ചിൽ തട്ടിക്കുന്നുണ്ട്. അമേരിക്ക ഫസ്റ്റ് എന്ന നയം ലോക വ്യാപാരത്തിൽ നിരവധി രാജ്യങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. ഇന്ത്യക്ക് മേൽ ചുമത്തിയ 50% തീരുവയും അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇന്ത്യയുടെ റഷ്യയുമായുള്ള എണ്ണ വ്യാപാരമാണ് യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രധാന വിമർശനങ്ങളിലൊന്ന്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുകയും അത് സംസ്കരിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിപണികളിൽ വിൽക്കുകയും ചെയ്തത് അമേരിക്കയുടെ അതൃപ്തിക്ക് കാരണമായി. ഇത് റഷ്യക്ക് യുദ്ധം തുടരാനുള്ള സാമ്പത്തിക സഹായം നൽകുന്നു എന്നാണ് അമേരിക്കൻ വാദം. എന്നാൽ ഇന്ത്യ ഇതിനെ ന്യായീകരിച്ചത് തങ്ങളുടെ രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും മറ്റൊരു രാജ്യത്തെയും പോലെ ഇന്ത്യയും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട് എന്നും അവർ പറയുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ ആരോപണങ്ങൾ ഇന്ത്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെയും നയതന്ത്ര ബന്ധങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് ലക്ഷ്യമിട്ടിട്ടുള്ള ഈ ഒരു ആരോപണം എന്നത് ശ്രദ്ധേയമാണ്. ഒരു രാജ്യത്തിന്റെ നേതാവിനെ നേരിട്ട് യുദ്ധക്കുറ്റത്തിൽ പങ്കാളിയാക്കുന്നു എന്നത് അത്യപൂർവമായ ഒരു സംഭവമാണ്. ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ താഴ്ന്ന നില രേഖപ്പെടുത്തിയേക്കാം. ഇന്ത്യൻ സർക്കാരും ഇതിനോട് ശക്തമായി പ്രതികരിക്കാനും സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യക്കുള്ളിൽ നിന്നും ഈ വിഷയത്തിൽ അമേരിക്കക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അമേരിക്കൻ തീരുവ ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ പകരം തീരുവ പ്രഖ്യാപിച്ച് തിരിച്ചടിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പൊതുവായ ഒരു വികാരമാണോ അതോ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണോ എന്ന് വ്യക്തമല്ല. എങ്കിലും രാജ്യത്തിന്റെ സ്വാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നീക്കമായിട്ടാണ് പലരും അമേരിക്കയുടെ ഈ നടപടിയെ കാണുന്നത്.
ഭാവിയിൽ ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ സംഭവം. സാമ്പത്തിക താൽപര്യങ്ങളും രാഷ്ട്രീയ താൽപര്യങ്ങളും കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞതായി മാറും. അമേരിക്കയുടെ ഈ നീക്കങ്ങൾ ഇന്ത്യയെ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുപ്പിക്കുമോ എന്നും സംശയമുണ്ട്. ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകൾ കൂടുതൽ പ്രാധാന്യം ലഭിക്കാൻ ഇത് കാരണമായേക്കാം. ചുരുക്കത്തിൽ, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള തീരുവ തർക്കങ്ങൾ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. പീറ്റർ നവാറോയുടെ മോദിയുടെ യുദ്ധം എന്ന ആരോപണം കേവലം ഒരു വാണിജ്യപരമായ പ്രശ്നത്തെ ആഗോള രാഷ്ട്രീയത്തിലെ പ്രധാന വിഷയമാക്കി മാറ്റി. ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രങ്ങൾ, ചൈനയുമായുള്ള ബന്ധം, റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം എന്നിവയെല്ലാം ഈ പ്രതിസന്ധിയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തിലും ആഗോളതലത്തിലെ അതിന്റെ സ്ഥാനത്തിനും ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്തിയേക്കാം.